മലപ്പുറം ചേളാരിയിലെ 11-കാരിക്ക് അമീബിക് മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിച്ചു. കുട്ടി കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. കഴിഞ്ഞ ദിവസം രോഗം സ്ഥിരീകരിച്ച 3 മാസം പ്രായമുള്ള കുഞ്ഞിന്റെ നില അതീവ ഗുരുതരമായി തുടരുകയാണ്.
രോഗലക്ഷണങ്ങളോടെ ചികിത്സയിലായിരുന്ന 11-കാരിയുടെ സ്രവ പരിശോധനാ ഫലം പോസിറ്റീവ് ആകുകയായിരുന്നു. കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയുടെ ഭാഗമായുള്ള മാതൃശിശു സംരക്ഷണ കേന്ദ്രത്തിൽ തീവ്രപരിചരണ വിഭാഗത്തിലാണ് 11 വയസ്സുകാരിയുള്ളത്. രോഗം സ്ഥിരീകരിച്ച പശ്ചാത്തലത്തിൽ ഉറവിടം കണ്ടെത്താൻ ആരോഗ്യവകുപ്പ് ശ്രമം തുടങ്ങി. മലപ്പുറം ചേളാരി പരിസരത്ത് ജാഗ്രതാ നിർദ്ദേശവും നൽകി. ജലസ്രോതസ്സുകളിൽ ക്ലോറിനേഷനുള്ള നടപടികൾ ആരംഭിച്ചു. കഴിഞ്ഞ ദിവസം രോഗം സ്ഥിരീകരിച്ച കോളത്തുകരയിലെ 3 മാസം പ്രായമുള്ള കുഞ്ഞിന്റെ നില ഗുരുതരമായി തുടരുകയാണ്. വെന്റിലേറ്ററിലാണ് കുഞ്ഞ് ചികിത്സയിൽ കഴിയുന്നത്. രോഗം സ്ഥിരീകരിച്ച അന്നശ്ശേരി സ്വദേശിയായ 40-കാരനും മെഡിക്കൽ കോളേജിൽ തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിലാണ്. രോഗം ബാധിച്ച് കഴിഞ്ഞയാഴ്ച മരിച്ച താമരശ്ശേരിയിലെ 9 വയസ്സുകാരിയുടെ 2 സഹോദരങ്ങളുടെ പരിശോധനാ ഫലവും നെഗറ്റീവായിട്ടുണ്ട്. പനി, ഛർദി തുടങ്ങിയ രോഗങ്ങളുള്ളതിനാൽ 7ഉം 9ഉം വയസ്സുള്ള ഈ 2 കുട്ടികളും കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ തന്നെ ചികിത്സയിൽ തുടരുകയാണ്. Kerala Vision News, Kozhikode.